ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് താമര വിത്തുകളെ വളരെ വേഗത്തിലും എളുപ്പത്തിലും എങ്ങനെ നമുക്ക് വീട്ടിൽ മുളപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ളതാണ്. ഈ താമര വിത്തുകളൊക്കെ തന്നെ നട്ടൊരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ താമര വിത്തുകളൊക്കെ നട്ട് മുളയ്ക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അത് ഉപകാരപ്പെടും. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെൻ്റെ വീട്ടിലെ ഒരു ചെറിയ ഗപ്പി ടാങ്കിൽ വളർത്തിയിട്ടുള്ള താമര വിത്തുകളാണ്. അപ്പോൾ ഒരു അഞ്ച് ദിവസം ആയപ്പോഴത്തേക്ക് മുളച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നട്ടതെന്ന് പറയുന്നത് ഒരു ചെറിയൊരു കിണ്ണം എടുത്തിട്ട് അതിൽ ഞാൻ കുറച്ച് മണ്ണ് നിറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മണ്ണെന്ന് പറയുന്നത് ചെടിച്ചട്ടിയിലെ ചുവട്ടിലുള്ള മണ്ണ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം കടയിൽ നിന്ന് വാങ്ങിയ വിത്തുകളാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു അഞ്ച് വിത്ത് അമ്പത് രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിത്തുകളൊക്കെ തന്നെ നടുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വിത്ത് എടുത്തതിന് ശേഷം അതിന് രണ്ട് സൈഡുണ്ട്. ഒരു സൈഡ് കൂർത്തിരിക്കും, മറ്റേ സൈഡെന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്ലാറ്റായിട്ടിരിക്കും. അപ്പോൾ ഈ ഫ്ലാറ്റായിട്ടിരിക്കുന്ന സൈഡ് നമ്മൾ സാൻഡ് പേപ്പറിൽ വെച്ചൊന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ സൈഡ് വന്നിട്ടൊരു ചെറിയൊരു വെള്ള ലൈൻ പോലെ ഇങ്ങനെ റൗണ്ടായിട്ട് വരും. അപ്പോൾ ആ വെള്ള ലൈൻ എത്തുമ്പോഴത്തേക്കും നമ്മൾ നിർത്തണം. അതിനുശേഷം വേണം ഇതിനെ നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ചെറിയൊരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ വന്നിട്ട് മണ്ണ് നിറച്ചിട്ട് ആ വിത്തുകളൊക്കെ തന്നെയും നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് വിത്തുകളുണ്ടായിരുന്നു. അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം മുളച്ചിട്ടുണ്ട്, രണ്ടെണ്ണം മുളച്ചിട്ടില്ല. അപ്പോൾ ഈ സാൻഡ് പേപ്പർ വെച്ചിട്ട് നമ്മൾ ഉരയ്ക്കേണ്ട സൈഡെന്ന് വെച്ചാൽ ഫ്ലാറ്റ് ആയിട്ടുള്ള സൈഡാണ്, കൂർത്ത സൈഡ് ഉരയ്ക്കേണ്ട. ഒരു വെള്ള കളറിലെ ലൈൻ വരും. അപ്പോൾ ആ വൈറ്റ് പോർഷൻ എത്തുമ്പോഴത്തേക്കും നമ്മൾ നിർത്തണം, ഒത്തിരി ആഴത്തിൽ ഉരയ്ക്കണ്ട. അതിനുശേഷം നമ്മൾ മണ്ണെടുത്തതിന് ശേഷം ഇതിനെ വെച്ച് കൊടുത്താൽ എല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്. അപ്പോൾ ഉരച്ചെടുത്ത വിത്തുകളൊക്കെ തന്നെയും നമ്മൾ എടുത്തിട്ടുള്ള ആ മണ്ണിലോട്ട് നമുക്ക് കുഴിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വെള്ളത്തിലോട്ട് ഈ ബൗളിനെ ഇറക്കി വെച്ച് കൊടുക്കേണ്ടതാണ്. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഞാൻ ഗപ്പിയുടെ ടാങ്കിലാണ് ഇതിനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതെല്ലാം തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. മുമ്പൊക്കെ വെറുതെ വെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, അതൊന്നും തന്നെ മുളച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എല്ലാം തന്നെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് വേരൊന്നും മുളച്ചിട്ടില്ല, അതിൻ്റെ ആ തണ്ട് മാത്രമേ വന്നിട്ടുള്ളൂ. ഇലകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും തന്നെ വിരിഞ്ഞിട്ടില്ല ഇലകൾ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. സാൻഡ് പേപ്പർ വെച്ചിട്ട് വിത്തുകളൊക്കെ തന്നെ ഉരച്ചെടുക്കാം. അതിനുശേഷം മണ്ണിലോട്ട് കുഴിച്ച് വെക്കുക. പിന്നെ ആ ബൗളിനെ എടുത്ത് നമ്മളൊരു വെള്ളത്തിലോട്ട് മുക്കി വെക്കേണ്ടതാണ് ചെയ്യേണ്ടത്. അപ്പോഴത്തേക്കും ഇതെല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്.
കുട്ടികൾക്ക് വീട്ടിൽ താമര നടണമെന്ന് ഭയങ്കര ആഗ്രഹം, കുറേ കാലം കൊണ്ട് പറയണം. അങ്ങനെ ഈ താമര വിത്തുകളൊക്കെ തന്നെയും ഒരു ഉത്സവത്തിന് പോയപ്പോഴത്തേക്ക് അവിടെ വിത്തുകളൊക്കെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അഞ്ച് വിത്തുണ്ടായിരുന്നു. അത് അമ്പത് രൂപയാന്ന് പറഞ്ഞ് അങ്ങനെയാണ് വാങ്ങിയത്. അപ്പോൾ ആ വിൽക്കുന്ന ആൾ തന്നെയാണ് പറഞ്ഞത്, ഇതുപോലെ നമ്മൾ മണ്ണെടുത്തിട്ട് അതിലോട്ട് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാം തന്നെ മുളച്ച് വരും. അതുപോലെ തന്നെ സാൻഡ് പേപ്പറിൽ ഒരിച്ചിട്ട് അതിൻ്റെ വെള്ള കളർ കാണുന്നവരെ ഉരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നട്ട് കഴിഞ്ഞാൽ എല്ലാം തന്നെ മുളച്ച് വരുമെന്ന്. അപ്പോൾ അങ്ങനെ നട്ടപ്പോൾ എല്ലാം തന്നെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മുളച്ച് കിട്ടിയ വിത്തുകളൊക്കെ തന്നെ ഇനി നമ്മൾ കുറച്ച് വലിയ കണ്ടെയ്നറിലോട്ട് നടാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു ബേസിൻ എടുത്തിട്ടുണ്ട്. ബേസിനിലാണ് വെള്ളം നിറയ്ക്കുന്നത്. അപ്പോൾ ബേസിനകത്ത് മുങ്ങിയിരിക്കത്തക്ക രീതിയിലൊരു ചെറിയ ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടിച്ചട്ടിയുടെ ഒരു കാൽ ഭാഗത്തിൽ കൂടുതലായിട്ട് ചാണകപ്പൊടിയാണ് നിറയ്ക്കുന്നത്. ചാണകപ്പൊടി നിറച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ കുറച്ച് എല്ലുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നാൾ നിൽക്കുന്ന ഒരു ചെടിയായതുകൊണ്ട് അപ്പോൾ ഇത് നന്നായിട്ട് വളരാൻ കുറച്ച് എല്ലുപൊടിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് മണ്ണാണ്. അപ്പോൾ ചെളി മണ്ണാണ് ഈ താമര ചെടികൾക്ക് എപ്പോഴും നല്ലത്. അപ്പോൾ ചെളി മണ്ണാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുമ്മായിട്ട് നേരത്തെ ചെടിച്ചട്ടിയിലൊക്കെ വെച്ചിട്ടുള്ള മണ്ണാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ മണ്ണും കൂടി ലാസ്റ്റ് ലെയറായിട്ട് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മണ്ണും കൂടി നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെല്ലാം തന്നെ ഒന്ന് നനച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം നമുക്കിതിനെ ബേസിനിൽ വെള്ളം എടുത്തിട്ട് അതിനോട്ട് മുക്കി വെക്കാവുന്നതാണ്. ഈ താമര ചെടിയെല്ലാം മുളച്ച് വന്ന ദിവസം തൊട്ട് പറയാണ് ഇതിനെ മാറ്റി നടണമെന്ന്. അപ്പോൾ ഇതൊരു കുറച്ച് ദിവസമായിട്ടുള്ള ചെടിയാണ്. അപ്പോൾ അതിനെ അവർ തന്നെയാണ് നടുന്നത്. അപ്പോൾ രാത്രിയിലെല്ലാം പറയായിരുന്നു, ബേസിൻ വാങ്ങിയപ്പോൾ തൊട്ടേ പറയായിരുന്നു ഇതിനെ രാത്രി തന്നെ നടാന്ന്. അപ്പോൾ രാവിലെ ആവട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ മണ്ണൊക്കെ തന്നെ അവർ തന്നെ നിറച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വെള്ളം വെച്ചിട്ട് ഒന്ന് കുതിർത്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ചേറെ വെള്ളം ഒഴിച്ച് ഇതിനെല്ലാം തന്നെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മിശ്രിതത്തിലേക്കാണ് നമ്മുടെ താമര മുളച്ച വിത്തുകളൊക്കെ തന്നെയും നട്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് ബേസിനിൽ വെള്ളം നിറച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രോഹിത് മൃതികയും കൂടിയാണ് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് വെള്ളം നിറച്ചെടുക്കാം. ഈ ബേസിനിലോട്ടാണ് നമ്മുടെ ചട്ടിയിൽ നിറച്ച് വെച്ചിരിക്കുന്ന മണ്ണോട് കൂടിയുള്ള താമര ചെടികളൊക്കെ തന്നെ ഇറക്കി വെക്കേണ്ടത്. നിറച്ച് വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് താമര മുളച്ചതൊക്കെ തന്നെ നട്ടു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നട്ടതിന് ശേഷം നമുക്ക് ആ ബേസിനിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ താമര ചെടി നടുന്നത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
ഇനി ഈ ചെടി കുറച്ച് നാൾ കഴിയുമ്പം വേരും ഇലകളും ഒക്കെ വന്ന് നല്ല താമര ചെടികളായിട്ട് ഒക്കെ മാറുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ താമര വിത്തുകളൊക്കെ നട്ട് മുളയ്ക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മളൊന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം ഒന്ന് ആ ചെളി വെള്ളം കൊണ്ടൊന്ന് കലങ്ങുന്നതാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് സെറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നട്ട് വെച്ച് കഴിയുമ്പോൾ വെള്ളത്തിലായതുകൊണ്ട് ഇതിൽ കൊതുകൊക്കെ വന്ന് മുട്ടയിടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൽ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളെയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചൊന്ന് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളം തെളിയൊക്കെ വന്ന് നല്ലതായിട്ടിരിക്കും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഗപ്പി കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗപ്പി ടാങ്കിൽ നിന്ന് ഒന്ന് രണ്ട് ഗപ്പി കുഞ്ഞുങ്ങളെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ഗപ്പികളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ താമരക്കുളം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിലെ കുട്ടിയൊക്കെ ഏറെ ഇഷ്ടം എന്ന് പറയുന്നത് ഈ മീനിനെ വളർത്തുന്നതാണ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ വെള്ളം ചേഞ്ച് ചെയ്യുന്നതും അതിൻ്റെ കെയറിങ്ങും ഒക്കെ അവരാണ് നോക്കുന്നത്. കൂടെ അവർക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ താമര വേണമെന്ന് ഒത്തിരി കാലം കൊണ്ട് പറയുന്നതായിരുന്നു. അതെന്തായാലും ഇപ്പോൾ ശരിയായി. കൃഷിയെ സ്നേഹിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.